Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ആനിവേഴ്സറി വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ എൻ്റെയും ശ്രീൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് മൂന്ന് കൊല്ലമായി ഗായ്സ്. ആ വിപ്ലവ ദിവസം കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലമായി. വിപ്ലവ ദിവസം എന്ന് പറഞ്ഞാൽ വേറൊന്നും കണ്ടില്ല, കുറച്ച് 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 പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിന്, അതുകൊണ്ടാണ്. അപ്പോൾ മൂന്ന് കൊല്ലമായി പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നുമില്ല. കാരണം ഒന്നാമത് ശ്രീ എൻ്റെ ഒപ്പം ഇല്ല, ഇപ്പം ഞാനും വാവയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ ആനിവേഴ്സറി പരിപാടികളൊന്നുമില്ല. പക്ഷേ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം എൻ്റെ ആനിവേഴ്സറിക്ക് ഈ കൊല്ലം നടന്ന്. ഞാൻ ശ്രീക്കും ശ്രീയനക്കും ഗിഫ്റ്റെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ ശ്രീ എനക്ക് എന്ത് ഗിഫ്റ്റാണ് തന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കത് കണ്ടിട്ട് തരാം. നിങ്ങൾ ഓൾറെഡി തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് തരാം.
ഞാൻ പോയത് കാഞ്ഞങ്ങാടുള്ള മൈജിയിലേക്കാണ്. ഞാനും അമ്മയും പിന്നെ സാവി ബേബിയും പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ശ്രീലക്ഷ്മിയും, ഞങ്ങൾ നാലാളും കൂടിയിട്ടാണ് പോയത്. ഞാൻ മുമ്പേയുള്ള എൻ്റെ ഫോണും എൻ്റെ ഏട്ടൻ്റെ ലാപ്ടോപ്പും എല്ലാം ഞാൻ മൈജിയിൽ നിന്നാണ് വാങ്ങിയത്. ഏകദേശം സാധനങ്ങളെല്ലാം മൈജിയിൽ നിന്ന് തന്നെയാണ് വാങ്ങൽ. അപ്പോൾ ഇതും ഞാൻ മൈജി തന്നെയാണ് ചൂസ് ചെയ്തത് വാങ്ങാൻ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വന്നിട്ടുണ്ട്. തലേ ദിവസേ വന്ന് എല്ലാം നോക്കി സെറ്റാക്കി പോയിനി. അപ്പോൾ എനിക്ക് ഗ്രീൻ കളർ വേണം എന്നുള്ളത് കൊണ്ട് ആ ഫോൺ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് പിറ്റേ ദിവസമാണ് വന്നിട്ട് ഫോൺ എടുക്കുന്നത്.
ഇതാണ് ഗായ്സ് ഞാൻ എടുക്കാൻ പോകുന്ന ഫോൺ iphone fifteen ആണ്. ഇത് ബ്ലൂ ആണ്, ഞാൻ എടുക്കുന്നത് ഗ്രീൻ ആണ്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയെല്ലാം എക്സൈറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു ജസ്റ്റ് ഒരു ഐഫോൺ അല്ലേ, അതിന് ഇത്രയെല്ലാം നീ കളിക്കണമെന്ന് ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഞാൻ കുറച്ച് കാലമായി ആഗ്രഹിക്കുന്നു ഒരു പുതിയ ഐഫോണിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിത് അൺബോക്സ് ചെയ്യുന്നതാണ്. ഞാനും വാവയും പിന്നെ ശ്രീലക്ഷ്മിയും ഉണ്ട് അൺബോക്സ് ചെയ്യുമ്പോൾ. അമ്മേനെ ഞാൻ കുറേ വിളിച്ച്, അമ്മ വാ വന്ന് നിൽക്ക് നിൽക്ക്, നമുക്ക് വീഡിയോയിൽ നിൽക്കാൻ എന്തോ ഒരു മടി, നമുക്ക് എന്തോ ഒരു സൊള്ള് ആ സമയത്ത്, അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിത് ഓപ്പൺ ചെയ്ത് എൻ്റെ ഫോൺ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് എനിക്ക് ഇഷ്ടമായിരുന്നു, ഭയങ്കര ഒരു പേസ്റ്റൽ ഗ്രീൻ അങ്ങനെ ഒരു ഷെയ്ഡ്, നല്ല രസമുണ്ടായിന്. സാവി ആണെങ്കിൽ ഭയങ്കര അലമ്പ്, അപ്പോഴേക്കും അപ്പുറത്തും ഇപ്പുറത്തുള്ള സാധനമെല്ലാം പിടിച്ച് വലിച്ച് അവനെന്തോ സ്വർഗം കിട്ടിയ പോലെ ഉണ്ട് ആടി ഇരുന്നപ്പോൾ. ആൻഡ് ഫൈനലി ഞാൻ എൻ്റെ ഫോൺ അൺബോക്സ് ചെയ്ത് ഗായ്സ്. ശ്രീനെ വീഡിയോ കോൾ ആക്കണമെന്നുണ്ടായിന്, പക്ഷേ ശ്രീ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വിളിക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഞാനും സാവിയും കൂടിയിട്ട് ഫോൺ ഓണാക്കി. ഞാൻ സാവിക്ക് അതിങ്ങനെ കാണിച്ചു കൊടുക്കുന്നതാണ് ഫോണെല്ലാം. ഹാ, അങ്ങനെ ഞാൻ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷായി അതൊന്നും പറയുന്നില്ലേ കുട്ടി? സന്തോഷായില്ലേ?
സന്തോഷമായി ഗൈസ്, എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. Thank you Sree.
അങ്ങനെ ഫോൺ അവർ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അപ്പം എനിക്ക് അതിൻ്റെ ഒപ്പം ഒറിജിനൽ അഡാപ്റ്ററും ബാക്ക് കവറും സ്ക്രീൻ ഗാർഡും കൂടി തന്നിട്ടുണ്ടായിനെ. അമ്മക്കാടെ ഏതോ ഒരു ഫ്രണ്ടായി. അങ്ങനെ അമ്മ ആ ചേച്ചിനോട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നുണ്ടായിന്. ഞാനും ശ്രീലക്ഷ്മിയും കൂടി ബാക്ക് കവറെല്ലാം നോക്കി. ഞാൻ പ്ലെയിൻ ആണ് എടുത്തത്, ഗ്രീൻ കളർ ഫോൺ എടുത്തത് കാണാനാണല്ലോ ഗൈസ്, അതുകൊണ്ട് ഞാൻ പ്ലെയിൻ ബാക്ക് കവറാണ് എടുത്തത്. ഇതെൻ്റെ പഴയ ഫോണാണ്, അതായത് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായ ഫോണാണ് റിയൽമീൻ്റെ സി ഫിഫ്റ്റി ഫൈവ്. അപ്പോൾ അത് ഞാൻ സാവിക്ക് കൊടുത്ത്, സാവിക്കല്ല ശരിക്കും പറഞ്ഞാൽ ഞാൻ അമ്മക്കാണ് കൊടുത്തത്. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തതേ ഉള്ളൂ. അവന് ആദ്യമേ ഇവളെനിക്ക് തരുന്നത് തന്നെയാണോ എന്നെല്ലാം തോന്നി. പിന്നെ വാങ്ങി എനിക്ക് ഉമ്മയെല്ലാം തന്ന്. അമ്മക്ക് ഞാനിപ്പോൾ എൻ്റെ ഫോൺ ഉപയോഗിച്ചോണ്ട് ഇതൊരു കൊല്ലം ആയിട്ടുള്ളൂ ഈ ഫോൺ എടുത്തിട്ട്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ കൊടുത്തത്. ഞാൻ നന്നായിട്ട് വേണം അമ്മക്കൊരു നല്ല പുതിയ ഫോൺ തന്നെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഫോണിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നമുക്കൊരു പുതിയ തന്നെ വാങ്ങിക്കൊടുക്കണം. അങ്ങനെ ആടെ ടി വിയിൽ രണ്ടായിരത്തി പതിനെട്ടിന് സിനിമ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടു നിന്ന് ഫോണെല്ലാം വാങ്ങി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു.
അപ്പൊ ശ്രീ എനിക്ക് തന്ന ഗിഫ്റ്റ് എന്താന്ന് കണ്ടില്ലേ? ഇനി ഞാൻ എന്താ കൊടുത്തതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാൻ കുറച്ച് കാലമായി ഇങ്ങനെ ആഗ്രഹിക്കുന്നു. ഞാൻ അധികം വീഡിയോ എല്ലാം ഇടൽ ഇപ്പോൾ കുറവല്ലേ. ഒന്നാമത് എനിക്ക് ഫോണില്ല, സ്പേസ് ഇല്ല, ക്ലാരിറ്റി ഇല്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിനി. അപ്പോൾ ഞാൻ കുറച്ചായി ശ്രീനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഫോൺ വേണം, ഫോൺ വേണം, ഫോൺ വേണം. ഇരുപത്തിനാല് മണിക്കൂർ ഇതന്നെ പറയില്ല, ഫോൺ വേണം, ഫോൺ വേണം, ഫോൺ വേണം. അപ്പം ഈ ആനിവേഴ്സറി ആയപ്പം ശ്രീ അങ്ങനെ സർപ്രൈസ് തരുന്ന ഒരു ടൈപ്പല്ല. ഇങ്ങനെ ഞാൻ അറിയാണ്ട് എനിക്ക് എന്തെങ്കിലും വാങ്ങിത്തരുന്ന അങ്ങനെ ശ്രീ എൻ്റെ കല്യാണത്തിന് മുമ്പുള്ള ഒരു ബർത്ത്ഡേക്ക് അങ്ങനെ ഏച്ചീനോടെല്ലാം പറഞ്ഞിട്ട് സർപ്രൈസ് ആക്കി സെറ്റ് ആക്കിയിട്ടുണ്ടായിനി. അല്ലാണ്ട് അങ്ങനെയൊന്നുമില്ല. എന്നോട് എന്ത് വേണം എന്നാണ് ചോദിക്കില്ലേ എപ്പോഴും, നിനക്ക് വേണ്ടത് എന്താന്ന് പറഞ്ഞു അത് വാങ്ങിത്തരാം, ആ ആ ഒരു ടൈപ്പാണ്. പിന്നെ ഓരോരാൾക്കും ഓരോ സ്വഭാവമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ അടിയാക്കലുണ്ട്, നീ എന്തിങ്ങനെ അൺറൊമാൻറ്റിക് ആവുന്നത്, ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എല്ലാം തന്നൂടെ എന്നെല്ലാം പറഞ്ഞാൽ ഞാൻ അടിയാക്കലെല്ലാം ഉണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു. അവൻ്റെ ബിഹേവ് അങ്ങനെയായിരിക്കും, അവൻ്റെ ഓരോരാൾക്കും ഓരോ സ്വഭാവങ്ങളല്ലേ. അപ്പം ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഞാൻ എന്താ വേണ്ടതെന്ന് ഞാൻ പറയും. പിന്നെ നമ്മൾ ചെറുതൊന്നും പറയില്ലല്ലോ ചോദിക്കുമ്പോൾ. ഞാൻ പറയലുണ്ട്, നീ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ വലുത് വലുതേ പറയുള്ളൂ എന്ന്. അപ്പോൾ കുഴപ്പമില്ല, അതെനിക്ക് വാങ്ങി തന്നിനി. ഞാൻ ശ്രീക്കും ഒരു ഗിഫ്റ്റ് എല്ലാം സെറ്റ് ആക്കിയിട്ട് കൊടുത്തിന്. ഗൈസ്, ഈ മുടിയില്ലേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരിക്കൽ ഇങ്ങനെ തീ തീയിലിങ്ങനെ കളിക്കുന്ന സമയത്ത് മെഴുകുതിരിയിൽ കത്തിപ്പോയതാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞിട്ട് വളരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് അതിനെ കൊണ്ട്. നിങ്ങൾ കുറച്ച് അഡ്ജസ്റ്റ് ആക്കിക്കോ, അതങ്ങനെ നിൽക്കുള്ളൂ, ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇനി നമുക്ക് ഞാൻ ശ്രീക്ക് കൊടുത്ത ഗിഫ്റ്റ് കണ്ടിട്ട് വരാം. ഇതുപോലെ ഒരു കാർഡാണ് ഫസ്റ്റ് തന്നെ വെച്ചത്, ത്രീ ഇയേഴ്സ് വിത്ത് you എന്ന് പറഞ്ഞിട്ട് ഹാപ്പി ആനിവേഴ്സറി വിഷ് ചെയ്തിട്ട് പിന്നെ ഒരു ഷർട്ടും അടിയിലൊരു ടീഷർട്ടും കൂടി വെച്ചിട്ട്. ടീഷർട്ട് ഞാൻ വെറുതെ എടുത്തതാണ് ട്രെൻഡ്സിൽ കണ്ടപ്പോൾ. ഷർട്ടാണ് ഞാൻ മെയിനായിട്ട് എടുത്തത്. പിന്നെ വാവേൻ്റെയും ശ്രീൻ്റെയും ഒരു ഫോട്ടോ വെച്ചിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവർ ആ ഫോട്ടോ. പിന്നെ മൂന്ന് ഗാലക്സിയും ഒരു ഫെറേറോ റോഷറും വെച്ചിട്ടുണ്ടായിന്. ഗാലക്സി സത്യം പറഞ്ഞാൽ ഞാൻ അഞ്ചെണ്ണം വെച്ചിനി. പിന്നെ രണ്ടെണ്ണം എനിക്ക് ഞാൻ എനിക്കൊന്ന് സാവിക്കൊന്ന് പറഞ്ഞ് ഞാൻ അതിൽ നിന്ന് മുക്കിയിട്ട് ഇപ്പുറത്തേക്ക് മാറ്റി. സാരമില്ല, നമ്മൾ ശ്രീയല്ലേ, അവന് മൂന്നെണ്ണം മതി. എന്നിട്ട് പിന്നെ ഗിഫ്റ്റ് സെറ്റാക്കി. അപ്പോൾ വാവേൻ്റെ ശ്രീൻ്റെ ഈ ഒരു കിസ് ചെയ്യുന്ന ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് ഗിഫ്റ്റിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ഒരു അടിപൊളി ഹാമ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തായാലും ചെയ്തതിന്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടാണ് ചെയ്തത്, പ്രത്യേകിച്ച് ഒരു ഡെക്കറേഷനും കൊടുത്തില്ല. ഇനി ഇതിലൊരു റിബണും കൂടി കെട്ടാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഹാമ്പേഴ്സ് ഹാമ്പേഴ്സ് എല്ലാം ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക് ഓർഡർ തരണം കേട്ടോ, കമൻറ്റ് ചെയ്തോ വേണമെങ്കിൽ. പിന്നെ ഒരു കുഞ്ഞ് ബെൻഡോ കേക്കും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ലവ് എന്ന് എഴുതിയിട്ട് പതിനേഴ് ഏഴ് ഇരുപത്തൊന്ന് ടു ഇൻഫിനിറ്റി. നമ്മളെ ലവിന് ഇനി ഒരു അവസാനമില്ല ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാൻ പിൻട്രസ്റ്റിൽ നിന്നൊരു മോഡൽ എടുത്തിട്ട് ഇവിടെയുള്ള ഒരു ചേച്ചീനെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ്. ഞാൻ എൻ്റെ സാവിൻ്റെ ബർത്ത്ഡേൻ്റെയും എൻ്റെ ബർത്ത്ഡേൻ്റെയും കേക്കെല്ലാം ഈ താത്താനെ കൊണ്ട് തന്നെയാണ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ അവിടെ തന്നെയാണ് ഇതും ചെയ്തത്. അവർ നല്ല വൃത്തിക്ക് ചെയ്തതിന്. പക്ഷേ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിന് മൂടി അടക്കുമ്പം ശ്രദ്ധിക്കണം, ആ ലവിൻ്റെ എല്ലാം മാഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അമർത്തി പിടിക്കരുത് എന്നെല്ലാം. എങ്ങനെയല്ലോ അത് മാഞ്ഞു പോയിനി കിട്ടുമ്പോഴേക്ക്. പക്ഷെ അവർ പിക്കെടുത്ത് തന്നിട്ടുണ്ടായിന് എനിക്ക് നല്ല രീതിയിൽ. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യലല്ല, കുത്തി തിന്ന്, സാവി കുത്തി തിന്നതിന് മുമ്പേ വാരി തിന്ന്. അങ്ങനെ ഞാൻ സ്പൂണിലെടുത്ത് തിന്ന് സാവിക്കും കൂടി കൊടുത്ത്. അപ്പോഴും ശ്രീ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിട്ടില്ല ഗൈസ്. അതുകൊണ്ട് എനിക്ക് അപ്പോഴും വീഡിയോ കോൾ ആക്കാനൊന്നും പറ്റിയിട്ടില്ല. അവൻ രാത്രി പതിനൊന്ന് മണിയാവും വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സാവിക്കും കേക്കെല്ലാം കൊടുത്ത്. സാവിക്ക് കേക്ക് കൊടുത്തെന്നല്ല പറയേണ്ടത്, സാവി ആ കേക്കിനെ കൊണ്ട് ആറാടുകയായിരുന്നു. കേക്കിനെ മാന്തി വാരി ആടെല്ലാം ആക്കിയിട്ടുണ്ടായിന്. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നോർമൽ വാനില ഫ്ലേവറാണ് ഞാൻ വാങ്ങിയത്. സാവിക്ക് അങ്ങനെ കൂടുതൽ കേക്കൊന്നും തിന്നില്ല. ഞാനും രണ്ട് സ്പൂൺ തിന്ന് പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഞാൻ
ശ്രീക്ക് സത്യം പറഞ്ഞാൽ ഈ ആനിവേഴ്സറിക്കൊന്നും കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടില്ല. കാരണം ഒന്നാമത് ശ്രീ എൻ്റെ ഒപ്പം ഇല്ല, ഞാൻ എങ്ങനെ കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്ക് ഉണ്ടായിനി. അങ്ങനെ ഞാൻ കുറേ ആലോചിച്ചിട്ട് ലാസ്റ്റ് ഞാൻ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഈ ഗിഫ്റ്റ് ഞാൻ ശ്രീക്ക് അയച്ചു കൊടുത്തത്. ഇന്ത്യൻ പോസ്റ്റിൽ ഗിഫ്റ്റിന്റെ പൈസനെക്കാട്ടും ഡബിൾ എനിക്ക് കൊറിയർ ചാർജ് ആയിന്. അതാണ് ഏറ്റവും വലിയ കോമഡി. പക്ഷെ എന്തായാലും അയച്ചു കൊടുക്കണം എന്നുള്ള ഇതിനാണ് ഞാനിങ്ങനെ ചെറിയ ഹാമ്പറും അങ്ങനെയല്ലേ ഇപ്പൊ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ എൻ്റെ എൻ്റെ ശ്രീക്കല്ലാണ്ട് ഞാൻ ആർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്? അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ശ്രീക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാം, എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പോകുന്ന ആരും ഉണ്ടായിട്ടില്ല അങ്ങോട്ടേക്ക്. അതുകൊണ്ട് ഞാൻ കൊറിയറായിട്ട് അയച്ചു കൊടുത്തിന്. എനക്കെന്തായാലും നല്ലോണം ഇഷ്ടപ്പെട്ടിന് ഞാൻ ചെയ്ത ഒരു ഹാമ്പർ. സിമ്പിളായിട്ട് ശ്രീക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവണം. ഇതുവരെ ശ്രീക്ക് കിട്ടിയിട്ടില്ല, അത് കിട്ടിയിട്ടാവുമ്പം ഇഷ്ടപ്പെടുമായിരിക്കും. ഞാൻ ഇതുവരെ കാണിച്ചു കൊടുത്തിട്ടില്ല ഫോട്ടോ ഒന്നും. ആ ഇനി വീഡിയോയിൽ ഇടുമ്പോ അവന് കിട്ടിക്കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പിന്നെന്ന് വെച്ചാൽ നമ്മള് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് കൊല്ലായാലും ഓ മൂന്ന് കൊല്ലായോ അങ്ങനത്തെ ഫീലിങ്സ് അല്ല കേട്ടോ ഞങ്ങൾക്ക്. മൂന്ന് കൊല്ലം ആയിട്ടുള്ളൂ അങ്ങനെയാണ് ഞങ്ങൾ രണ്ടാളും. ഓ മൂന്ന് കൊല്ലം ആയിട്ടുള്ളൂ അല്ലേ, അങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നല്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പെട്ടെന്ന് അറേഞ്ച്ഡ് മാരേജ് ഒന്നുമല്ലല്ലോ, കുറേ കൊല്ലം പ്രേമിച്ചിട്ടല്ലേ കല്യാണം കഴിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് കുറേ ആയി എന്തായാലും ഞങ്ങൾ ഒന്നിച്ചിങ്ങനെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഓ മൂന്ന് കൊല്ലമായോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല ഞങ്ങൾക്ക്. ഇങ്ങനെ ഞങ്ങളെ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ വർഷമായല്ലോ. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒരിതൊന്നുമില്ല. പിന്നെ ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ സാവി ഉണ്ട് ഇപ്പൊ നമ്മളൊപ്പരം, അതൊരു ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ അങ്ങനെ പിന്നെന്ന് വെച്ചാൽ ഞങ്ങളങ്ങനെ പെർഫെക്റ്റ് കപ്പിൾസ് ഒന്നും അല്ലാട്ടാ. ഞങ്ങൾ അടിന്നെല്ലാം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ അമ്മോ, ഞങ്ങള് വലിയ വലിയ അടിയാവും. കാരണം ചെറുതായിരിക്കും, പക്ഷെ അടി എന്നെല്ലാം പറഞ്ഞാൽ അങ്ങടെല്ലോ എത്തും, ബ്ലോക്ക് ആക്കും, ദേഷ്യം പിടിക്കും, മിണ്ടാണ്ടിക്കും, അങ്ങനെ എല്ലാം ഉണ്ട് ഞങ്ങൾക്കിടയിൽ. പക്ഷെ കുറേ സ്നേഹവും ഉണ്ട്. ബിഹേവ് തമ്മിൽ കുറേ ഡിഫറൻസ് ഉണ്ട്. ഞാൻ വേറെ ടൈപ്പാണ്, അവൻ വേറെ ടൈപ്പാണ്. പക്ഷെങ്കിൽ എന്തോ ഒരു എന്തോ ഒരു ഇത് ഞങ്ങളിങ്ങനെ ഒന്നിച്ചിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ഭയങ്കര ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം, ഭയങ്കര എല്ലാവരോടും ഓവറായിട്ട് സംസാരിക്കും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പക്ഷെ അവൻ നേരെ ഓപ്പോസിറ്റ് ആണ്. ആരെടുത്തും അങ്ങനെ മിണ്ടുവൊന്നുമില്ല, ഭയങ്കര സൈലന്റ് ആണ്. എന്നോട് മാത്രമേ ഇങ്ങനെ കിരികിരി കിരിയാക്കൂ, അല്ലാണ്ട് ഇങ്ങനെ പുറത്ത് ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സിനെ കണ്ടാലൊന്നും അധികം അങ്ങനെ സംസാരിക്കുന്നില്ല. എനിക്കപ്പം ദേഷ്യം വരലുണ്ട്. പിന്നെ ഓരോ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ, അത് അവൻ്റെ സ്വഭാവം, അവൻ അങ്ങനെയാണ്, ഞാനിങ്ങനെയാണ്. പക്ഷെ രണ്ട് ബിഹേവ് ആണെങ്കിലും ഞങ്ങൾ തമ്മിലൊരു ഒരതുണ്ട്. ഉം അതുകൊണ്ടാണല്ലോ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയേ ഉള്ളൂ ഞങ്ങൾ കുഞ്ഞ് ആനിവേഴ്സറി വിശേഷം. അപ്പോൾ ഒരുപാട് കാലം ഇതുപോലെ ഹാപ്പി ആയിട്ട് അടിയായിക്കൊണ്ടും കലമ്പിക്കൊണ്ടെല്ലാം ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ടാറ്റാ.